Hi all, welcome. ഇന്ന് ഒന്നാം തീയതി കേട്ടോ. അപ്പൊ നമ്മളൊരു അമ്പലത്തേക്ക് വന്നേക്കാണ്. ഭയങ്കര വൈബുള്ള ഒരു അമ്പലം കേട്ടോ. ആറേശ്വരം എന്നാണ് ഈ അമ്പലത്തിന്റെ പേര്. അപ്പൊ ഇവിടെ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പൊ ഈ അമ്പലം അറിയപ്പെടുന്നത് സ്ത്രീകളുടെ ശബരിമല എന്നാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ചെറിയ കുട്ടികളായിരിക്കുമ്പോഴും അതുപോലെ തന്നെ വയസ്സാകുമ്പോഴും മാത്രമാണല്ലോ സ്ത്രീകൾക്ക് ശബരിമലയ്ക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇതിനിടയിൽ ആർക്കെങ്കിലും ശബരിമല ദർശനം നടത്തണം, അയ്യപ്പസ്വാമിനെ കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം. അടിപൊളി വൈബുള്ള ഒരു അമ്പലമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ശബരിമലയ്ക്ക് നമ്മൾ എങ്ങനെയാണോ കല്ലും മുള്ളും ഒക്കെ താണ്ടി പോകുന്നത് അതേപോലെ തന്നെയാട്ടോ ഇവിടേക്ക് വരാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു കാടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു അമ്പലം ഉള്ളത്. ഭയങ്കര വൈബാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പ്രസാദം കഴിപ്പിച്ചു. പ്രസാദം കഴിപ്പിച്ചത് എള്ള് പായസമാണ് കേട്ടോ. എള്ള് പായസം, എള്ള് തിരി, പിന്നെ നാളികേരം മുടക്കല്, അങ്ങനത്തെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് എള്ള് പായസം കേട്ടോ, നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ്. എള്ള്. അപ്പൊ ഇതാണ് പ്രധാന വഴിപാട് കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവരും മുഴുവനായും കാണണം കേട്ടോ. അപ്പൊ ഈ അമ്പലം വരുന്ന ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ്, ഫോറസ്റ്റ് ബോർഡറിലാണ്. കൊടകരയാണ് സ്ഥലം, തൃശ്ശൂർ ജില്ലയില് കൊടകരയാണ് ഈ ഒരു അമ്പലം വരുന്നത് കേട്ടോ. ഭയങ്കര വൈബ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഫോറസ്റ്റ് ഏരിയയുടെ ഒരു ബോർഡറിലാണ് കേട്ടോ ഈ ഒരു അമ്പലം നിൽക്കുന്നത്. അപ്പൊ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നിറയെ കാടുകളാണ്. അപ്പൊ ഈ വഴി കൂടെ ഇതാണുണ്ടോ നടക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് അതേ ആൾക്കാരൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഒരു അമ്പലത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. കണ്ടോ, ഭയങ്കര കാട് പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പൊ കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പലം സ്ത്രീകളുടെ ശബരിമല എന്നാണ് കേട്ടോ അറിയപ്പെടുക. അപ്പോൾ നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോണ പോലെ തന്നെ കാടും മേടും താണ്ടി കല്ലും മുള്ളും ഒക്കെ താണ്ടിയിട്ട് വേണം ഇവിടേക്കും പോകാനായിട്ട് കേട്ടോ. അപ്പം ഈ ഒരു മല കയറണം.
അപ്പോൾ അനീഷേട്ടൻ അവിടെ എത്തിയിട്ടോ. അപ്പോൾ നിറച്ച് പാറക്കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെയാണ് റൂട്ടിൽ. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയാൻ പാടില്ല. നമ്മൾ എന്തായാലും നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പം ഭഗവാനെ കാണാൻ പോകുമ്പോൾ കുറച്ച് പ്രയാസപ്പെട്ടിട്ട് കാണാൻ പോകണം എന്നുള്ളൊരിതിലാണ്. കുറച്ച് കയറിയപ്പോഴേക്കും വയ്യാണ്ടായിട്ടോ. ഇനി ഞാൻ എവിടം വരെ കയറിയെന്ന് ഞാൻ കാണിച്ചു തരാം.
എടോ, ഞാൻ വേറെ കൊണ്ടല്ല, അതായത് ഇതില്
നമ്മൾ ഈ വഴി ഇങ്ങനെ കയറി കയറി വന്നു കേട്ടോ. തിരിച്ചു കയറാം.
ഇതുണ്ട്, എന്താ പറയാ,
അപ്പോൾ അമ്പലം നമുക്ക് അവിടുന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അനീഷേട്ടൻ്റെ അവിടെ എത്തി. ഞാൻ ടയേർഡായി, ഞാൻ കുറച്ച് നേരം ഇവിടെ നിൽക്കട്ടെ. അയ്യോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ആദ്യം കയറി തുടങ്ങാം കേട്ടോ. ബാക്കിൽ
തറവാട്ടമ്പലം എവിടെ?
കയറിക്കോ.
അതെ, ആ ഓ മനസ്സിലായി മനസ്സിലായി. ആ കയറ്റം കയറുമ്പല്ലേ ഉള്ളത്. ആ ശരി, എന്നാ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ അപ്പൊ?
അപ്പോൾ മുകളിൽ ഞാൻ കാണാം കേട്ടോ, ആറേശ്വരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടെ എത്തുമ്പോൾ നിറയെ കല്ലും മുള്ളും പാറക്കഷ്ണങ്ങളും തന്നെയാട്ടോ. എങ്ങനെയുണ്ട് മല കയറിയിട്ട്?
സൂപ്പർ.
കണ്ണടച്ച് കയറിയത്.
ഞങ്ങൾ തിരിങ്ങറല്ലേ, കുട്ടികളുള്ള ആൾക്കാരല്ലേ.
അതെ അല്ലേ?
ആ.
അനീഷേട്ടാ അവിടെ എത്തിട്ടാ. അപ്പൊ ഇവിടെ വലിയ വലിയ പാറക്കഷ്ണങ്ങളൊക്കെയാണ്.
സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ. കുംഭമാസ മീനമാസത്തിലെ 1-ാം തീയതി ഇന്ന് ആറേശ്വരം സാബു മടത്തിപ്പറമ്പിലിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും.
ഇവിടെ വലിയൊരു ഗുഹ നമുക്ക് കാണാൻ പറ്റൂട്ടോ.
ആറേശ്വരം ക്ഷേത്രത്തിലെ അന്നദാന വഴിപാടുകൾക്ക് ക്ഷേത്ര.
എവിടെ?
ഇതാ കണ്ടോ, വലിയൊരു പാറയാണ്. ഓക്കെ, അപ്പം നമുക്ക് തിരിച്ചു പോവാം കേട്ടോ. ഈ വഴി കൂടെ പോവാം. ഞാൻ നേരത്തെ കയറി പോയത് ഇതാ അവിടേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാ ഇവിടെ ചെറിയൊരു കിണറുണ്ട് കേട്ടോ. അതിൽ വെള്ളമാണ്, പക്ഷെ പൊട്ട വെള്ളം കേട്ടോ. പണ്ട് കാലത്ത് പായസം വെക്കാനൊക്കെ ഈ ഒരു കിണറ്റിൽ നിന്നാണ് വെള്ളം എടുത്തിരുന്നതെന്ന് അറിയാവുന്നവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കാടാണ്, ചുറ്റും ചുറ്റോട് ചുറ്റും കാട് തന്നെയാണ്. ഇതൊരു പുനർജനി നോവുന്ന ഒരു ഗുഹയാണ് കേട്ടോ. ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, പുനർജനി ഗുഹ. ഇപ്പം ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇതാണ് ഈ ഗുഹയുടെ ഒരു ഉൾവശം എന്ന് പറയുന്നത്. ഇതിൽ കൂടെ പോയിട്ട് ഇതിൽ കൂടെ തിരിച്ചു വരികയായിരിക്കണം. കയറാനായിരുന്നു കേട്ടോ പ്രയാസം, ഇറങ്ങാൻ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ സുഖമായിട്ട് ഇങ്ങനെ ഇറങ്ങി പോരുന്നുണ്ട്. അപ്പം ഇതാണ് കേട്ടോ താഴ്വാരം, അമ്പലത്തിൻ്റെ താഴ്വാരം ഇങ്ങനെയാണ്. രസമാണല്ലേ, നിറച്ച് കാടുകളൊക്കെ ആയിട്ട് ഭയങ്കര രസം കേട്ടോ കാണാനായിട്ട്. അപ്പം ഇത് ഒരു ഫോറസ്റ്റ് ഓഫീസാട്ടോ. ഏതാണിത്? മുപ്ലിയം മോഡൽ ഫോറസ്റ്റ് ചുങ്കാൽ അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് വഴി. Chalakudy division Vellikulangara range Mupliyam forest station. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു എന്താ പറയുക ബോർഡ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ വഴി കയറി പോണത്. അപ്പം ഇതാണ് ഈ അമ്പലത്തിൻ്റെ ഒരു ബോർഡെന്ന് പറയുന്നത്. ഇനി നമ്മൾ അമ്പലത്തിൽ നിന്ന് പോകുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഏകദേശം ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. നമുക്കൊന്ന് പോയി അതിലേക്ക് കാണാം. നമ്മള് അവിടുത്തെ മസാല ദോശ കഴിക്കാനാണ് പോകുന്നത്. നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസ് കണ്ടു കിട്ടി സുഹൃത്തുക്കളെ. ദേ ഇതാണ് കേട്ടോ. ഇത് എവിടെ സ്ഥലം? ഇത് കൊടകര തന്നെയാണ്. അപ്പൊ നമ്മുടെ മസാല ദോശ വന്നു കേട്ടോ. മനീഷേട്ടൻ ദേ കഴിച്ചു തുടങ്ങി.
എനിക്ക് ചമ്മന്തി കൂട്ടി കഴിക്കാനാണ്.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാത്ത് ഞാനിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാനും ലൈക്ക് ഇടാനും മറക്കരുത്. അപ്പോൾ thanks for watching. Have a nice day. Bye. Love you all.